ഞങ്ങൾ കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
പാവം അവന്.
ഷഹബാസിനെ മർദ്ദിക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾ ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പുണ്ടാക്കി വരാൻ പറയുന്ന വോയിസുകളെല്ലാം കേട്ടത് വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയത്. ഷഹബാസിനെ അറിയുന്നവരെല്ലാം പറയുന്നത് പാവം കുട്ടി എന്നാണ്. ആരോടും ചിരിച്ചേ സംസാരിക്കുകയുള്ളൂ ഷഹബാസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ. പത്താം ക്ലാസ്സിൽ വെച്ചുണ്ടായ ഒരു കൂട്ടം കുട്ടികളുടെ കൂക്കിവിളിയാണ് അതേ തുടർന്നുണ്ടായ വാക്കേറ്റവുമാണ് ഇത്തരത്തിൽ ഒരു പതിനഞ്ചുകാരന് അതിദാരുണമായി ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത്. ഷഹബാസിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അടിയുടെ ആഘാതത്തിൽ ഷഹബാസിൻ്റെ തലയോട്ടി പൊട്ടിയിരുന്നു എന്നുള്ള വാർത്തയാണ് അതിനുശേഷം പുറത്തു വന്നത്. നെഞ്ചക്കും മറ്റു ആയുധങ്ങളും ഉപയോഗിച്ചാണ് പ്രതികൾ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പത്താം ക്ലാസ്സുകാരനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. പഠിക്കാൻ മിടുക്കനായിരുന്നു. തൊട്ടടുത്ത ചേച്ചി ഈ അടുത്ത ദിവസങ്ങളിൽ ഷഹബാസിനോട് മോൻ പഠിച്ച് വലിയ ആളാകണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും ഞാൻ പത്താം ക്ലാസ്സിൽ ജയിക്കും, എനിക്ക് പഠിക്കേണ്ടതെല്ലാം ഞാൻ എൻ്റെ മെമ്മറിയിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ പൊന്നുമോനായിരുന്നു ഷഹബാസ്. പക്ഷേ താൻ കാത്തിരുന്ന പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ ഷഹബാസിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവനെ ഒരു കൂട്ടം കുട്ടികൾ ഇങ്ങനെ ചെയ്തു. അത് കുട്ടികളാണെന്ന് ഡോക്ടർമാർക്ക് ഇതുവരെ തന്നെ വിശ്വസിക്കാനായിട്ടില്ല. അവർ പറയുന്നത് മുതിർന്നവരാണ് ഇതിൻ്റെ പിന്നിലെന്നാണ്. കാരണം ഒരു കുട്ടിയുടെ അടിയുടെ പരിധിയിലല്ല ഷഹബാസിൻ്റെ തലയിലുണ്ടായ പരിക്കിൻ്റെ ആഴം. ഷഹബാസിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ നിലവിളിച്ച് പറഞ്ഞ വാക്കുകളും അത് കണ്ടവരെയെല്ലാം നെഞ്ചു തന്നെ കലക്കി. എപ്പോഴും എവിടെ പോകുമ്പോഴും അവൻ എന്നെ വിളിക്കുമായിരുന്നു. ഇന്നലെ അവൻ എന്നെ വിളിച്ചില്ല. അവൻ നല്ലവനായിരുന്നു, പാവമായിരുന്നു എന്ന് പറഞ്ഞാണ് ആ കുട്ടി പൊട്ടിക്കരഞ്ഞത്. ഷഹബാസിനെ ആക്രമിച്ചവരിൽ മുതിർന്നവരുണ്ടെന്നാണ് ഷഹബാസിൻ്റെ അമ്മാവൻ വെളിപ്പെടുത്തുന്നത്. ഇത് ഡോക്ടർമാർ പറഞ്ഞതാണെന്ന്.
കാരണം ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട് കുട്ടികളടി ഇതുപോലെയല്ല, ഇപ്പോൾ വലിയ ആളുകളും വലിയ മാരകമായുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മർദ്ദനമാണ് ഉണ്ടായതെന്നും ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. സി സി ടി വിയിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, പുറത്തുനിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, കുട്ടികളല്ലാതെ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
നല്ല മോനാ, നല്ല മോനെന്ന് വെച്ചാൽ എല്ലാ ഉപകാരങ്ങളും ഉള്ള നിഷ്കളങ്കനായ മോനാണ്. ഒരു ലഹരിയില്ല, ചീത്ത കൂട്ടുകെട്ടില്ല, ഒന്നുമില്ല. പഠിക്കണോ അവൻ്റെ ഉപ്പയും അങ്ങനെ തന്നെ. വേറെ ഒരു വീട്ടിൽ പോയി വെള്ളം കുടിക്കുന്നൊന്നും എൻ്റെ ഉപ്പയ്ക്ക് ഇഷ്ടമല്ല. എല്ലാം അയാൾ തന്നെ അധ്വാനിച്ച് കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുക, എല്ലാം അയാൾ ചെയ്യുന്ന മാത്രം മതി എന്നുള്ളൊരു കണ്ടീഷനുള്ള മോനാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ ഒരുപാട് വർഷം ഗൾഫിലായിരുന്നു. പിന്നെ അവർക്ക് ഒരു വീടുണ്ടാക്കുന്നുണ്ട്. പണി സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അവർക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഓല് ഇങ്ങനെ വാടകയ്ക്ക് താമസിച്ചത്.
അന്ന് അടിയുണ്ടാക്കി വന്ന അന്ന് കണ്ടിരുന്നോ ചേച്ചി?
ഇല്ല, ഞാൻ കണ്ടില്ല. കാരണം എന്ന് വെച്ചാൽ രാത്രിയാണ് ഇവൻ വരുന്നത്. ഇവൻ നാല് മണിക്കാണ് ഇവന് ചായക്ക് കനം വാങ്ങാൻ പോകുന്നത്. അത് ഞാൻ കണ്ടിരുന്നു ഇവന് പോകുന്നത്. അവൻ്റെ ഉമ്മ വിളിച്ച് പറഞ്ഞു, ഈ എന്തെങ്കിലും നമുക്ക് ചായക്ക് കനം വാങ്ങിക്കൊണ്ട് പോകാമെന്നു പറഞ്ഞു വിട്ടതാണ്. ഇവരിങ്ങനെ ലേറ്റായപ്പോൾ പിന്നെ കുട്ടി വരുന്നില്ല. അങ്ങനെ പോയി അന്വേഷിച്ചപ്പോൾ കുറേ താമസിച്ച്. അങ്ങനെ ഇവന് എന്താ പറയുക, ഒരു ഭയങ്കര ക്ഷീണമായിപ്പോയി ഇവന്. അങ്ങനെ വന്ന് ഭക്ഷണം കഴിച്ച് കഴിച്ചപ്പോൾ തന്നെ ഇവന് ബ്ലഡ് കോട്ടായി പോയിക്ക് അവൻ്റെ തലച്ചോറിൽ. അങ്ങനെ ഓന് വന്ന് കിടന്ന് ആരോടും പറഞ്ഞില്ല. പറഞ്ഞില്ലെങ്കിൽ പിന്നെ അന്നപ്പം തന്നെ കൊണ്ടുപോകായിരുന്നു. അന്നും ചെയ്തില്ല. പിന്നെ വെയിൽ എന്ത് ചെയ്തു, പിന്നെ താമരശ്ശേരി ഹോസ്പിറ്റലിൽ.